ഉള്ളിലുള്ള പുയ്യാപ്പിളന്റെ ഉമ്മയും വാപ്പയും എന്റെ ബാധ്യതയാണോന്ന്. പിന്നെ ആരെ ബാധ്യതയാ? പിന്നെ ആരെ ബാധ്യതയാ? ഞാൻ മരുമകളാണെങ്കിൽ എന്റെ ബാധ്യത തന്നെയാണ്. എന്നാൽ അതിന്റെ ഓർഡർ അടിസ്ഥാനത്തിൽ പറഞ്ഞില്ല എന്ന് പരാതി വേണ്ട. ഞാൻ മരുമകളാട്ടോ, ഞാനൊരു മരുമകളാണ്. എന്റെ അമ്മായിമ്മ അമ്മോശാക്കിയൊക്കെ എന്റെ കൂടെ ഉണ്ട്. കൂട്ടു കുടുംബ. ഞങ്ങൾ അഞ്ചാള് മാത്രം ന്യൂക്ലിയർ ഫാമിലി ആയിരുന്നു. ഞാൻ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ഈ മോട്ടിവേറ്ററായ ഈ പെൺകുട്ടി പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? ഏറ്റവും വലിയ അർത്ഥപൂർണമായ വാക്കുകളാണ് പറഞ്ഞത്. അഥവാ നമ്മളൊക്കെ സാധാരണ ഈ ലോകത്ത് ഏറ്റവും നെഞ്ചിലേറ്റേണ്ട അഥവാ തങ്കലിപികളിൽ എഴുതപ്പെടേണ്ട വാക്കുകളാണ്. അഥവാ സാധാരണ രീതിയിൽ പല പ്രസ്ഥാനക്കാരും പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം എൻ്റെ വീട്ടിലേക്ക് ഒരു മരുമകൾ വന്നാൽ ആ മരുമകളെ എൻ്റെ ഉമ്മ എൻ്റെ ഉപ്പ സ്വീകരിക്കേണ്ടത് ഒരു മകളും മരുമകളുമായിട്ടാണ്. അതുപോലെ തന്നെ എൻ്റെ ഒരു പെങ്ങളെ അങ്ങോട്ട് കെട്ടിച്ചു വിടുമ്പോഴും അങ്ങനെ തന്നെയാണ്. അത് അന്യരായിട്ടുള്ള ആളുകളാണ് എന്ന ഒരു തോന്നലുണ്ടാക്കുന്ന ഒട്ടനേകം ഇസ്ലാമിക പ്രസ്ഥാനങ്ങൾ തന്നെ ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. വരുന്ന മരുമകൾ അന്യ സ്ത്രീയല്ലേ? അപ്പോൾ ആ അന്യ സ്ത്രീയെ ആലോചിച്ച് നോക്കൂ. സോറി, ഈ മരുമകളും ഭർത്താവിനോട് മാത്രമല്ലേ കടമകളുള്ളൂ, പിന്നീട് അവൾക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങളോടുമാണ് കടമകളുള്ളത്. അതല്ലാതെ ആ ഭർത്താവിൻ്റെ അറുപത് കഴിഞ്ഞ എഴുപത് കഴിഞ്ഞ മാതാപിതാക്കളോട് യാതൊരു കടമകളും ഇല്ലാത്തതുപോലെ ഇന്ന് കാണുന്ന പുതിയ ജനറേഷനിൽ ഈ മരുമകൾ ഭയങ്കരമായിട്ടുള്ള പ്രയാസപ്പെടുത്തലുകൾ നടക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഒരു ഭാഗത്ത് അമ്മായി അമ്മ പഴയ കാലത്ത് മരുമക്കളോട് പ്രതികാരം ചോദിച്ചിരുന്നു എങ്കിൽ ഇന്ന് ഈ അമ്മായി അമ്മമാരോട് ഈ മരുമക്കൾ പ്രതികാരം ചെയ്യുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. തള്ള എന്ന് പറയുന്നത് സ്വന്തം ഉമ്മയെപ്പോലും തള്ള എന്ന് പറഞ്ഞുകൊണ്ട് അമ്മായി അമ്മയെ പിന്നെ തള്ള എന്ന് പറയുന്നതിൽ യാതൊരു ഉളുപ്പുമില്ലാതെ ഒരവസ്ഥയിൽ ആദർശ സംഘടനകൾ പോലും അങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്തു എന്തുകൊണ്ടെന്നാൽ അത് നമ്മളുടെ സ്വന്തം ഉമ്മയല്ലല്ലോ. അപ്പോൾ ഉമ്മയോട് ഉള്ള കടപ്പാട്, ഉപ്പയോടുള്ള കടപ്പാട് ഭർത്താവിൻ്റെ മാതാപിതാക്കളോട് നമുക്ക് വേണ്ടതില്ല എന്ന ഒരു രീതിയിലാണ് ഇപ്പോൾ ഉസ്താദന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് ശക്തിമത്തായിട്ടുള്ള വ്യക്തമായ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ താക്കീതോടുകൂടെയാണ് ഒരു മോട്ടിവേറ്റർ കൂടെയായിട്ടുള്ള ഈ പറയുന്ന ഈ ഈ പെൺകുട്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാക്ക് ഭയങ്കര അർത്ഥം ഉണ്ടാക്കുന്ന
അതിന്റെ ഓർഡർ അടിസ്ഥാനത്തിൽ പറഞ്ഞില്ല എന്ന് പരാതി വേണ്ട. ഞാൻ മരുമകളാട്ടോ, ഞാനൊരു മരുമകളാണ്. എന്റെ അമ്മായിമ്മ അമ്മോശാക്കിയൊക്കെ എന്റെ കൂടെ ഉണ്ട്. കൂട്ടു കുടുംബ. ഞങ്ങൾ അഞ്ചാള് മാത്രം ന്യൂക്ലിയർ ഫാമിലി ആയിരുന്നു. ഞാനും ഉമ്മയും ഉപ്പയും അനിയനും അനിക്കാക്കയും അനിയത്തി ഇക്കാക്കയും മാത്രമുള്ള കുഞ്ഞു ഫാമിലിന്ന് ബിഗ് ഫാമിലിക്കാണ് ഞാൻ പോയത്. പതിമൂന്ന് മെമ്പേഴ്സ് ഉള്ള ഉമ്മയും.
കാര്യമാണ്. ആലോചിച്ച് നോക്കണം. അപ്പൊ എന്തു എന്ന് പറഞ്ഞാൽ നമ്മളെ വളരെ ഒരു പ്രതീക്ഷയോട് കൂടെയാണ് ഒരു മരുമകളെ ആര് ആ മകൻ്റെ വീട്ടുകാർ, മകൻ്റെ വൃദ്ധരായ മാതാപിതാക്കൾ, കുടുംബക്കാർ ഒക്കെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത് ആ മരുമകൾ തൻ്റെ മകളെ പോലെ അല്ലേ? അപ്പോഴാണ് ഇത്തരത്തിലുള്ള ചിന്താഗതി അഥവാ കുടുംബത്തിൽ പ്രശ്നമുണ്ടാക്കത്തക്ക രീതിയിലേക്ക് അഥവാ ഒരു മരുമകൾ കടന്നു വരുന്നതോടുകൂടെ ആ കുടുംബത്തിൽ സ്നേഹവും കാരുണ്യവും വിളയാടി അല്ലേ? അവൾ പ്രസവിച്ചു, പിന്നെ കുട്ടികളായി, പേരക്കുട്ടികളായി. ആ പേരക്കുഞ്ഞുങ്ങളെ ആ മാതാപിതാക്കൾ ലാളിച്ചു, താലോലിച്ചു അല്ലേ? സ്വന്തം മക്കളേക്കാൾ കൂടുതൽ സ്നേഹമാണ് യഥാർത്ഥത്തിൽ ആ ഈ മുത്തശ്ശന്മാർക്ക് അഥവാ വല്യപ്പമാർക്കും വല്യമ്മമാർക്കും സാധാരണ ഉണ്ടാവുക. അതൊന്നും തന്നെ തീർച്ചയായിട്ടും ലയിക്കാത്ത രീതിയിൽ ഇത് അന്യപുരുഷന്മാരാണ് എന്ന ഒരു തോന്നലുണ്ടാക്കുന്ന ഈ ഈ പുതിയ ജനറേഷന് ഭയങ്കരമായ ഒരു മോട്ടിവേഷൻ ആണ് യഥാർത്ഥത്തിൽ ഈ പെൺകുട്ടി കൊടുക്കുന്നത്. തീർച്ചയായിട്ടും അത് ഒരു വലിയ സന്ദേശം തന്നെയാണ്. അത് പറയാതിരിക്കാൻ വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി. വഹാബി ആവുക അല്ലെങ്കിൽ മൗദൂദി ആവുക എന്ന് പറഞ്ഞാൽ എന്താണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ പേടിച്ചുകൊണ്ടിരിക്കുകയാണ് സമൂഹം എന്ന് പറഞ്ഞാൽ തെറ്റിദ്ധരിപ്പിക്കൽ, തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിലാണ് യഥാർത്ഥത്തിൽ ഈ മൗദൂദി അല്ലെങ്കിൽ വഹാബി എന്ന് പറയുന്നവരൊക്കെ പിഴച്ചവരാണ് എന്ന ഒരു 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 മുൻകൂട്ടിയ ധാരണ. എന്താ എന്ന് ചോദിച്ചാൽ ഈ ഉസ്താദന്മാർ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഇത്തരത്തിലുള്ള ഈ ഈ പ്രചരണം, നുണപ്രചരണം എനിക്കൊക്കെ ചെറുപ്പത്തിൽ തോന്നിയിരുന്നു അത്. കാരണം ഈ വഹാബികൾ എന്ന് പറഞ്ഞാൽ പുത്തൻ പ്രസ്ഥാനക്കാരാണ്. അവർ അള്ളാഹുവിനെയും റസൂലിനെയും അമ്പിയാക്കന്മാരെയും ഔലിയാക്കന്മാരെയും ഒക്കെ കളിയാക്കുന്നവരാണ് എന്ന രീതിയിലാണ് ചെറുപ്പത്തിൽ തന്നെ നമ്മൾ പറഞ്ഞു കേട്ടത്. അപ്പോൾ ആ അതുകൊണ്ട് തന്നെ ഏതൊരു മനുഷ്യനെയും പോലെ അഥവാ സാധാരണ രീതിയിലുള്ള ഏതൊരു മുസ്ലിമിനെയും പോലെ നമു എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം വരുന്ന സുന്നിയെ പോലെ തന്നെ എനിക്കും ഈ പറയുന്ന വഹാബികളോട് ഭയങ്കര പുച്ഛവും വെറുപ്പും ഉണ്ടായിരുന്നു. എന്താ കാരണം? ഇവർ അള്ളാഹുവിൻ്റെ റസൂലിനെ കളിയാക്കുന്നവരാണ്, അമ്പ്യ ഔലിയാക്കന്മാരെ കളിയാക്കുന്നവരാണ്, ഹദീസിനെ നിഷേധിക്കും, ഖുർആനെ നിഷേധിക്കും. ഇതൊക്കെ കേട്ട് കേട്ട് എനിക്കൊരു യഥാർത്ഥത്തിൽ സത്യത്തിൽ ഇവരോട് ഒരു തരം വെറുപ്പ് അത് സ്വാഭാവികമാണല്ലോ. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിനെ കുറിച്ച് പോലും ജൂതന്മാരും ക്രിസ്ത്യാനികളും മുശ്രിക്കുകളും പ്രചരിപ്പിച്ചിരുന്നത് എങ്ങനെയായിരുന്നു? യഥാർത്ഥത്തിൽ ഒരു ഒരു ബാലിക പോലും അള്ളാഹുവിൻ്റെ റസൂല് ഒരു വഴിയിലൂടെ നടന്നു പോകുന്ന, എല്ലാ ദിവസവും കൃത്യമായി നബിതങ്ങൾ ഒരു വഴിയിലൂടെ നടന്നു പോകും, അങ്ങനെയുണ്ടല്ലോ. ആ വഴിയിൽ ഒരു പത്ത് പന്ത്രണ്ട് വയസ്സ് പ്രായമായ ഒരു ബാലിക എല്ലാവിധ കച്ചറകളും എന്താ പറയുക മാലിന്യങ്ങളും ആ വഴിയിൽ ഇങ്ങനെ കൊണ്ടുവന്നിടുക.
യഥാർത്ഥത്തിൽ ഈ പെൺകുട്ടിക്ക് നബിതങ്ങളെക്കുറിച്ച് എന്താണ് അറിയുക? ഒന്നും അറിയില്ല. കേവലം പത്ത് പന്ത്രണ്ട് വയസ്സായ ഒരു ജൂത പെൺകുട്ടിയാണ്. പക്ഷേ ഈ കുട്ടി, ആ കുട്ടിയുടെ വീട്ടുകാർ ജൂതന്മാരാണ്. അവിടെ താമസിച്ചിരുന്ന ജൂതന്മാരുടെയും മുശ്രിക്കുകളുടെയും ഒക്കെ പ്രചരണം വലിയ തോതിലാണുള്ളത്. അത് കേട്ടിട്ടാണ് ആ കുട്ടി വളർന്നു വരുന്നത്. മുഹമ്മദ് എന്ന് പറയുന്ന ആളാണ് ഈ വരുന്നത്, ഇപ്പോൾ ഒരു നബിയാണെന്ന് പറയുന്ന ആള്. അതുകൊണ്ട് ഏറ്റവും വെറുക്കപ്പെടേണ്ട ഒരാളാണ്. ആ അത് ആ കുട്ടിയുടെ പിള്ള മനസ്സിൽ അത് കയറിക്കൂടി. എന്നിട്ട് ആ വരുന്ന വഴിയിലൊക്കെ ഈ കുട്ടി മാലിന്യങ്ങൾ വെതറിയിടും. ഒരു ദിവസം റസൂലുള്ള ഈ കുട്ടിയെ പതിവ് പോലെ കാണാതെ വന്നു. നബിതങ്ങൾ ആ കുട്ടിയുടെ വീട് അന്വേഷിച്ച് പോയി. കുറച്ച് പലഹാരങ്ങളും ഒക്കെ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് പോയത്. അപ്പോഴാണ് ആ കുട്ടിക്കും കുട്ടിയുടെ വീട്ടുകാർക്കും ബോധ്യമായത്, ഇതാണോ ഈ പറയുന്ന മുഹമ്മദ്? അപ്പോഴാണ് ആ കുട്ടിക്കും വീട്ടുകാർക്കും നബിതങ്ങളെക്കുറിച്ച് തിരിച്ചറിഞ്ഞത്. എന്നതുപോലെയാണ് ഈ വഹാബി എന്ന് പറയുമ്പോൾ താടി വെക്കുന്നത് വഹാബിയാണ്, സ്ത്രീധനം വാങ്ങാത്തത് വഹാബിയാണ്. നോക്കണം, അതായത് ഒരു സെമിറ്റിക് ഒരു ഓർഡർ പ്രകാരം ജീവിക്കുന്നത് സലഫികളാണ് എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് യഥാർത്ഥത്തിൽ ഇവർക്ക് അങ്ങോട്ട് എന്താ എന്ന് ചോദിച്ചാൽ പറയാൻ പറ്റാത്ത വണ്ണമുള്ള ഒരു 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 വെറുപ്പ് വന്നിരിക്കുകയാണ് യഥാർത്ഥത്തിൽ ഈ പ്രസ്ഥാനത്തോട്. എന്താ കാരണം? ഇവർ ഈ കള്ളങ്ങളൊക്കെ മൂടി വെച്ച് പൊതുസമൂഹത്തിൽ തൊണ്ണൂറ് ശതമാനവും മതപരമായി പഠിക്കാത്ത ഒരു വിഭാഗമാണ് പൊതുസുന്നികൾ. അപ്പോൾ എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുന്നത് ഈ ഉസ്താദുമാരാണ്. ഉസ്താദുമാർ അനങ്ങിയാൽ ഇത്തരത്തിലുള്ള കുറ്റപ്പെടുത്തലുകളും ആ ഈ ആദർശ പ്രസ്ഥാനത്തെ അങ്ങേയറ്റം തെറ്റിദ്ധരിപ്പിക്കുന്ന വാക്കുകളുമാണ് ഉസ്താദന്മാരുടെ വായിലും പ്രസാ പ്രസിദ്ധീകരണങ്ങളിൽ നിന്നും വാക്കുകളിൽ നിന്നും അവർ തന്നെ പരസ്പരം ഇ കെ എ പി വിഭാഗങ്ങളുടെ പരസ്പരം തല്ലും പോരും വെറുപ്പും പകയും. വഹാബ് സഖാഫി മുതൽ ഏതെല്ലാം എ പി സുന്നിയാണ്, ഇ കെ സുന്നികൾ പരസ്പരം ഈ സംഘികൾ പോലും ഇത്തരത്തിൽ മുസ്ലിം സമുദായത്തോട് ശത്രുത കാണില്ല. അത്രക്കാണ് പൊതുധാരയിൽ സൈബർ ഇടങ്ങളിൽ അഥവാ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നാണ് ഈ ഉസ്താദുമാർ ഇത്തരത്തിൽ പരസ്പരം തെറി പറഞ്ഞ് ഫേസ്ബുക്ക് പോസ്റ്റിട്ട് യൂട്യൂബ് ചെയ്ത് ഇവ ഈ സമൂഹത്തിൽ ഭയങ്കര വിള്ളൽ, ആരെ സുന്നികൾക്കിടയിൽ പോലും. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ വെറും സ്വാർത്ഥ താല്പര്യം. അതാണ് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞ കിയാമത്തോടടുത്താൽ ഉണ്ടാകുന്ന പണ്ഡിത വേഷധാരികളും നാമധാരികളുടെയും സ്വഭാവം. ഉള്ളിലേക്ക് ദീൻ ഇറങ്ങിയിട്ടില്ല, അതാണ് സംഭവിച്ചിട്ടുള്ളത്. ആലോചിച്ച് നോക്കൂ. അപ്പോഴാണ് ഇപ്പൊ സമുദായത്തിൽ നിന്നുള്ള പെൺകുട്ടികൾ മതം പഠിച്ച് കാര്യങ്ങൾ പറയാൻ തുടങ്ങിയപ്പോൾ നോക്കൂ, ഇപ്പോൾ നിങ്ങൾ കേട്ടത് ആരാണ്? ഒരു വഹാബിച്ചിയായ ഒരു പെൺകുട്ടിയാണ്. ഇപ്പോൾ അവൾ കാര്യങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് അവർ അമ്മായി അമ്മയോട് നന്നായിട്ട് പെരുമാറുന്നു. തൻ്റെ ഉമ്മയെപ്പോലെ തന്നെ അമ്മായി അമ്മയും അമ്മോശനും അവിടെ ഉള്ള മറ്റു ആ കെട്ടിക്കൊണ്ടുവരപ്പെട്ട ആ വീട്ടിലുള്ള എല്ലാ ആളുകളും തൻ്റെ കുടുംബാംഗങ്ങളാണ് എന്ന ബോധ്യത്തോടെ ഈ പറയുന്ന പെൺകുട്ടി കരുതുന്നതും ചിന്തിക്കുന്നതും എന്തുകൊണ്ടാണ്? യഥാർത്ഥത്തിൽ മതം പഠിച്ചത് കൊണ്ടും മറ്റു മത ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് കൊണ്ടുമാണ്. ഇത് രണ്ടും പാടില്ല. പിന്നെ നിങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ചെയ്ത ഒരു വീഡിയോ, അതിലെന്താണ് ഞാൻ പറഞ്ഞത്? ഈ കാര്യങ്ങളൊക്കെ ബോധ്യമായ ഒരു യുവതിയാണ്, ഒരു പെൺകുട്ടിയാണ് വളർന്നു വരുന്ന ഫാത്തിമ നർഗീസ് അഥവാ മുനവർ അലി ശിഹാബ് തങ്ങളുടെ മകള്. അവൾ ഒരു കാര്യം പറഞ്ഞു, അതോടുകൂടെ ഒരു സത്യസന്ധമായ ഒരു കാര്യമാണ് പറഞ്ഞത്. ആലോചിച്ച് നോക്കൂ. അതോടുകൂടെ അവൾക്ക് നേരെ മാത്രമല്ല, ആ വീഡിയോ ചെയ്ത എനിക്കെതിരെ വന്നിട്ടുള്ള തെറിക്കമൻറ്റുകൾക്ക് കണക്കില്ല. ഈ കൗമി ഇനി എവിടെ നിന്നാണ് ശരിയാവുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതാണ് ഞാൻ പറയുന്നത്.